എല്ലാവർക്കും വവ്വാലിനെക്കുറിച്ച് അറിയാമല്ലോ. എന്നാൽ കുഞ്ഞു വവ്വാലിനെക്കുറിച്ച് അറിയാമോ? വീഡിയോ ഫുൾ കാണുക. കുഞ്ഞു വവ്വാലുകളെ പപ്സ് എന്ന് വിളിക്കുന്നു. മിക്ക വവ്വാലുകൾക്കും എല്ലാ വർഷവും ഒരു കുഞ്ഞ് മാത്രമേ ഉണ്ടാകൂ. എന്നാൽ ചില സ്പീഷീസുകളിൽ ഇരട്ടകളുണ്ടാകാം. രോമമില്ലാതെയും അന്ധമായും ജനിക്കുന്നു. ജനിക്കുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് പിങ്ക് നിറവും ചുളിവുകളുമുണ്ട്. കാഴ്ചയില്ല, പക്ഷേ അവയ്ക്ക് ഏതാനും ആഴ്ചകൾക്കുള്ളിൽ രോമങ്ങൾ വളരും. ചില വവ്വാലുകളുടെ അമ്മമാർ പറക്കുമ്പോൾ കുഞ്ഞുങ്ങളെ ചുമക്കുന്നു. പക്ഷേ മിക്കവരും വേട്ടയാടുമ്പോൾ അവയെ കൂട്ടിൽ തന്നെ വിടുന്നു. ഒരു മാസമോ അതിൽ കൂടുതലോ പാൽ കൊടുക്കുന്നു, പറക്കാനും വേട്ടയാടാനും കഴിയുന്നതുവരെ. ഒരു വവ്വാലിന് അമ്മയുടെ ഭാരത്തിന്റെ ഇരുപത്തിയഞ്ച് ശതമാനം മുതൽ ഒരു മാസത്തിനുള്ളിൽ പൂർണ്ണ വലുപ്പത്തിലെത്താൻ കഴിയും. ആയിരക്കണക്കിന് ആളുകളുടെ ശബ്ദക്കൂട്ടത്തിൽ നിന്നും ഒരു അമ്മയ്ക്ക് തന്റെ കുഞ്ഞിനെ അതിന്റെ അതുല്യമായ ഞരക്കങ്ങളിലൂടെ കണ്ടെത്താൻ കഴിയും. കുഞ്ഞുങ്ങൾ പറക്കാൻ തുടങ്ങുന്നതിനു മുമ്പുതന്നെ ചിറകുകൾ അടിക്കാൻ തുടങ്ങും. കുഞ്ഞു പക്ഷികൾ പരിശീലിക്കുന്നത് പോലെ, ഏകദേശം ആറ് മുതൽ എട്ട് വരെ ആഴ്ചയാകുമ്പോൾ മിക്ക വവ്വാൽ പറക്കാനും പ്രാണികളെ സ്വന്തമായി പിടിക്കാനും കഴിയും.